രാത്രി 11 മണിക്ക് മിനി ഊട്ടിക്കൊരു നൈറ്റ് ഡ്രൈവ് അടിപൊളി. മിനി ഊട്ടിയിൽ ലാസ്റ്റ് അറ്റം പോകണമെന്നുണ്ട്, എവിടെ എത്തണം നോക്കാം. മുള്ളമ്പാറ ഇറച്ചിക്കടയിലത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. കാര്യം എന്തായാലും ഈ നേരത്തുള്ള യാത്ര ഭയങ്കര വൈബാട്ടോ. ഞായറാഴ്ച എല്ലാവർക്കും ലീവായതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അറയങ്ങരുള്ളൊരു കടക്കാരുണ്ട് അവിടെ, ഒരു ചായക്കട. 2 ദിവസം മുമ്പ് ഞങ്ങൾ പോയി, അപ്പോൾ അവിടുന്ന് പരിചയപ്പെട്ടതാണ്. അടിപൊളിയായിട്ട ആള്. അങ്ങനെ അവിടേക്കാണിപ്പോൾ ചായ എടുക്കാൻ വേണ്ടി പോകണേ. രാവിലെ ഇവിടുന്ന് മടങ്ങുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ പോണേ. എപ്പോഴാണ് മടങ്ങുന്നൊന്നും അറിയില്ല, അവിടെ എത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇവിടുന്നൊക്കെ കഴിഞ്ഞ് പോകണം കേട്ടോ. ഇവിടെയാണ് ആ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ളത്. ഇവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ പാർക്കിൽ കുട്ടികൾക്കൊക്കെ നല്ലോണം എൻജോയ് ചെയ്യാം. ഗുണ കേവ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇവിടെ. ഗുണ കേവ് മറ്റേ കൊടൈക്കനാലിലൊക്കെ ഉള്ള ആ മോഡൽ ഇവിടെ ഉണ്ടാക്കിയിട്ട് ആ ടിക്കറ്റൊക്കെ എടുത്ത് അതിന്റെ ഉള്ളിൽ കയറിയാൽ ഗുണ കേവ് കാണാനൊക്കെ വകുപ്പുണ്ട് കേട്ടോ. ഏകദേശം അതിന്റെ രൂപമൊക്കെ ഉണ്ട്. ഇതാണ് ആ സ്ഥലം, ഗുണ കേവ് പറഞ്ഞ്. ഈ കാണുന്നതാണ് ആ ചായക്കട കേട്ടോ, ആ ചങ്ങന്റെ. അയാൾക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇതാണ് ആ വ്യൂ ഉണ്ട് എന്ന് പറഞ്ഞത്. പ്ലെയിനാണ് പോണത് കേട്ടോ, വിമാനമാണ് പോണത്. കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഇറങ്ങാനുള്ള വിമാനമാണത്. രാത്രി 11:30 മണിക്കാട്ടത് സംഭവം. പകലാണെന്നുണ്ടെങ്കിൽ ആ വിമാനം നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. രാത്രി കോടയൊക്കെ ഉണ്ട് ഇവിടെ, ചെറിയതായിട്ട് മഞ്ഞും നല്ല തണുപ്പാട്ടോ ഈ ടൈമിൽ.
അങ്ങനെ 1 മണി 1:30 മണിയൊക്കെ ആയിട്ടപ്പോൾ ഈ ടൈമേ. എല്ലാവർക്കും തണുക്കണുണ്ട് വറക്കണുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മടങ്ങാനുള്ള പരിപാടിയാണ്. രാവിലെ പോവാന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയവർക്കൊക്കെ ഇപ്പോൾ വീട്ടിലേക്ക് എത്തണം. അങ്ങനെ തണുപ്പാണ് ഇവിടെ എന്ന് പറഞ്ഞാണ്ട് ഇവിടെ നിൽക്കാൻ കഴിയൂല. അങ്ങനെ ഞങ്ങൾ മടങ്ങാണ് കേട്ടോ. രാത്രി ഒരു 1:35 1:40 ആയിക്കണം. നായയാണ് കേട്ടോ പോയത്. കുറച്ച് അടിച്ച് പിന്നെ തന്നെ വിടുന്നുണ്ട് നമ്മളെ ഡ്രൈവർ. നല്ല സ്പീഡിലാണ് പോണത്. നല്ല കുഴിയാട്ടോ റോട്ടിൽ. റോഡ് കുറച്ച് മോശമുണ്ട്. എന്നാലും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വേറെ നല്ല വൈബാണ് ഇവിടെ. നല്ല മിന്നി തന്നെ വിടണുണ്ട്. ഇവിടെ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറുക്കനും നായ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും, മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല. അടിപൊളി ഏരിയയാണ്, ടോപ്പാ. നമ്മളെ ഡ്രൈവർ ഇവിടെ ഇങ്ങനെ സ്ലോ ആക്കി. ഇവിടെ ഉപ്പിലിട്ടതും ചായയും ഒക്കെ ഉണ്ട്. അത് തിന്നാന്ന് പറഞ്ഞാണ്ട് സൈഡാക്കിയതാ. നിർത്തിയപ്പോൾ തണുപ്പുണ്ട്, ആർക്കും ഒന്നും വേണ്ട. തണുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയണില്ല പറഞ്ഞാണ്ടേ അതേമാതിരി തന്നെ വണ്ടി അങ്ങോട്ട് നേരെ വിട്ടു. ഒന്നും കഴിക്കണ്ട പറഞ്ഞാണ്ട്. മിനി ഊട്ടി പറയണത് മലപ്പുറം പൂക്കോട്ടൂരാട്ടത്. മലപ്പുറത്ത് പൂക്കോട്ടൂർ പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ചായ എടുക്കാൻ വേണ്ടി അവിടെ സ്ലോ ആക്കിയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കഴിയൂല പറഞ്ഞാണ്ടേ നേരെ നാട്ടിൽ തന്നെ വിടുകയാണ്. നല്ല വൈബാട്ടെ ഈ പോണ സ്ഥലത്തൊക്കെ. നല്ല ഇറക്കാണ് അങ്ങോട്ട്. നല്ലൊരു ചുരം മാതിരി തന്നെ ഒരു ഇറക്കുണ്ട്.
ഇവിടെ ഈ കോറിന്ന് ലോറി പോയിട്ടേ, കല്ലും കൊണ്ട് ലോറി പോയിട്ടാണ് ഈ റോഡ് ഇത്ര കംപ്ലൈൻ്റ് ആയി പോയത്. ഞായറാഴ്ച രാത്രി, ഞായറാഴ്ച വൈകുന്നേരം ഒന്നും ഇതിലെ പോരാൻ പറ്റില്ല, ഭയങ്കര തിരക്കാവും കേട്ടോ. നല്ല ഫാമിലിയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരും ഇവിടെ. അങ്ങനെ നമ്മൾ ഏകദേശം പൂക്കോട്ടൂർ എത്താനായി. നല്ല റോഡാട്ടോ ഇവിടെ. കുറച്ച് ഒരു 4 ഹമ്പുണ്ട് എന്നുള്ളൂ. റോഡ് സൂപ്പർ റോഡാണ്. ഇവിടുന്ന് ഒരു പകുതിയുള്ളൂ കേട്ടോ ഈ റോഡ് ഇത്തരം ഉഷാറ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതേമാതിരി മോശമാണ്. ഇതാണ് ഖിലാഫത്ത് റോഡ് തന്നെ. ഈ റോഡിന് അങ്ങനെ നേരെ ചെന്നാൽ പൂക്കോട്ടൂർ അങ്ങാടിക്കത്ത്. നമ്മളിങ്ങോട്ട് കയറി പോകുന്നത് അറയങ്ങര അങ്ങാടി കൂടെ കേട്ടോ. ഈ മിനി ഊട്ടിക്ക് ഒരുപാട് വഴികളുണ്ട്. ഏകദേശം നമ്മൾ പൂക്കോട്ടൂർ അങ്ങാടിക്ക് എത്താനായി. എന്താണ് പൂക്കോട്ടൂർ കോഴിക്കോട് പാലക്കാട് ഹൈവേ എന്നിട്ടത് NH. അങ്ങനെ നമ്മൾ പൂക്കോട്ടൂരിൽ നിന്ന് കോഴിക്കോട് റോട്ടിലേക്ക് തിരിഞ്ഞ് ഇനി നേരെ നാട്ടിലേക്ക് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.